അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ. ബഹുമാനപ്പെട്ട റബീഉ ഇബ്നു ഖസ്അം റഹിമഹുല്ല എന്ന മഹാൻ തൻ്റെ ശിഷ്യഗണങ്ങളോട് ഒരു ദിവസം ചോദിക്കുകയുണ്ടായി, അതദ്റൂന മദ്ദാഉ വദ്ദവാഉ വശ്ശിഫാ, നിങ്ങൾക്കറിയുമോ രോഗം എന്ത്, രോഗത്തിനുള്ള മരുന്ന് എന്ത്, മരുന്ന് പ്രയോഗിച്ചാലുള്ള ശമനം എന്ത് നിങ്ങൾക്കറിയാമോ? ബഹുമാനപ്പെട്ടവരുടെ ഈ ചോദ്യത്തിന് അവരുടെ ശിഷ്യഗണങ്ങൾ മറുപടി പറഞ്ഞു, ലാ, ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ ഉദ്ദേശിച്ച രോഗം ഏതാണ്? ആ രോഗത്തിന് നിങ്ങൾ നിർദ്ദേശിക്കാൻ പോകുന്ന മരുന്ന് ഏതാണ്? പ്രതിവിധി ഏതാണ്? ആ മരുന്ന് ഉപയോഗിച്ചാൽ നിങ്ങൾ അതുകൊണ്ട് ലക്ഷ്യം വെക്കുന്ന ശമനം എന്താണ്? അത് ഏതാണ്? ഞങ്ങൾക്ക് അറിയില്ല. വളരെ ഹിക്മത്തടങ്ങിയ വാചകമാണ്, ചോദ്യമാണ് ബഹുമാനപ്പെട്ടവർ ചോദിച്ചത്. ബഹുമാനപ്പെട്ടവർ തന്നെ അതിന് മറുപടി പറഞ്ഞു, അദ്ദാഉ അദ്ദുനൂബ് വദ്ദവാഉ അൽ ഇസ്തിഗ്ഫാർ വശ്ശിഫാ അൻ തതൂബ സുമ്മ ലാ തഊദ്. ഞാൻ ഉദ്ദേശിച്ച രോഗം എന്നത് പാപങ്ങളാണ്, നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളാണ്, ദോഷങ്ങളാണ്. ആ ദോഷങ്ങൾക്കുള്ള ശമനം, ആ പാപങ്ങൾക്കുള്ള പ്രതിവിധി, നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ മായ്ക്കപ്പെടാൻ, അത് പൊറുക്കപ്പെടാൻ, അതില്ലാതെയാകാൻ, അതിൻ്റെ ശിക്ഷ നമുക്ക് ഏൽക്കേണ്ടി വരാതിരിക്കാൻ ഉള്ള പ്രതിവിധി എന്താണ്? അതാണ് ഞാൻ ഉദ്ദേശിച്ച മരുന്ന്. അത് അൽ ഇസ്തിഗ്ഫാർ, പാപമോചനം തേടലാണ്. അള്ളാഹുവിനോട് പാപമോചനം തേടുക. ഈ ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടാൻ വേണ്ടി പടച്ച റബ്ബിനോട് അപേക്ഷിക്കുക. അതിനാണ് ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. പാപമോചനം തേടുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ, അതാണ് റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് ഹദീസുകളിലൂടെ പരിചയപ്പെടുത്തി തന്ന ഇസ്തിഗ്ഫാർ. ഈ ഇസ്തിഗ്ഫാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വളരെ ധാരാളമായി ഓരോ ദിവസവും എഴുപതും നൂറും ഒക്കെ പ്രാവശ്യം ചൊല്ലാറുണ്ടായിരുന്നു. അതെന്തിനു വേണ്ടിയായിരുന്നു? സമുദായത്തിന് ഇസ്തിഗ്ഫാറിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്താൻ വേണ്ടിയായിരുന്നു. റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതത്തിൽ തെറ്റുകൾ വന്നിട്ടല്ല, ഒരിക്കലും ഒരു തെറ്റും ഒരു കുറ്റങ്ങളും സംഭവിച്ചിട്ടില്ല, സംഭവിക്കുകയുമില്ല.
പിന്നീട് ഈ സമുദായത്തിലെ നമ്മെ ഇസ്തിഗ്ഫാറിൻ്റെ പ്രാധാന്യവും ആവശ്യകതയും ഓർമ്മപ്പെടുത്താനും മനസ്സിലാക്കി തരാനും വേണ്ടി റസൂലുള്ളാഹി തങ്ങൾ ഇസ്തിഗ്ഫാറുകൾ ഇങ്ങനെ ചൊല്ലുകയും അതിൻ്റെ മഹത്വം പ്രാധാന്യം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ റബീ റളിയല്ലാഹു അൻഹു ശിഷ്യന്മാരോട് പറഞ്ഞു, ദോഷങ്ങൾ എന്ന രോഗത്തിനുള്ള പ്രതിവിധി അത് ഇസ്തിഗ്ഫാറാണ്, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടലാണ്. ആത്മാർത്ഥമായി മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഇസ്തിഗ്ഫാർ അള്ളാഹുവിനോട് നടത്തിയാൽ, പാപമോചനം തേടിയാൽ അത് ഫലിച്ചിട്ടുണ്ട് എന്നതിൻ്റെ അടയാളമാണ്, അതിൻ്റെ ശമനമാണ് അൻ തതൂബ സുമ്മ ലാ തഊദ്. നീ അള്ളാഹുവിനോട് തൗബ ചെയ്യലും പശ്ചാത്തപിച്ച് മടങ്ങലും പിന്നീട് തെറ്റിലേക്ക് നീ പോകാതിരിക്കലും. നീ പശ്ചാത്താപ പ്രാർത്ഥന നടത്തി, പാപമോചനം തേടിയിട്ട് പശ്ചാത്താപ പ്രാർത്ഥന നീ നടത്തി, ആ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, പിന്നീട് നീ ആ തെറ്റിലേക്ക് മടങ്ങുന്നില്ല, പിന്നീട് അത്തരത്തിലുള്ള തെറ്റിലേക്ക് പോകുന്നില്ല. എന്നാൽ നിൻ്റെ രോഗത്തിന് ആ മരുന്ന് ഫലിച്ചിട്ടുണ്ട്, ശമനം കിട്ടിയിട്ടുണ്ട് എന്നതിൻ്റെ അടയാളമാണ് എന്ന് ബഹുമാനപ്പെട്ടവർ നമ്മെ ഓർമ്മപ്പെടുത്തി. തൻ്റെ ശിഷ്യങ്ങളോട് പറഞ്ഞതാണെങ്കിലും നമുക്കെല്ലാം വലിയ പാഠങ്ങൾ അടങ്ങിയതാണ് ഈ വചനം. ഹില്യത്തുൽ ഔലിയ വ തബഖാത്തുൽ അസ്ഫിയ എന്ന ഗ്രന്ഥത്തിൻ്റെ ഒന്ന് നൂറ്റി എട്ടിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.